ഒരു കാലത്ത് കേരളത്തിലെ ഗ്രാമവീഥികളെ പുളകം കൊള്ളിച്ച് നിരത്തുകൾ അടക്കി വാണിരുന്ന അംബാസഡർ കാറുകൾ സത്യാഗ്രഹ ഭൂമിയിലേക്ക് ഒരുമിച്ചെത്തിയത് വലിയൊരു സന്ദേശവുമായാണ്. ജില്ലയിൽ അംബാസഡർ കാറിനെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ അംബ്രൂസിന്റെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനത്തിൽ വൈക്കത്ത് വീൽസ് ഫോർ വെറ്ററൻസ് എന്ന പേരിൽ ഒരു ഒത്തുചേരലിന് വേദി ഒരുക്കിയത്. മുൻ തലമുറകളുമായി കുതിച്ചു പാഞ്ഞ അംബാസഡർ പലർക്കും ഒരു വികാരമാണ്. നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ അവരുടെ വാർദ്ധക്യത്തിൽ സ്നേഹത്തോടെ സംരക്ഷിക്കപ്പെടണമെന്ന സന്ദേശമാണ് ഇവർ ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. 2017-ലാണ് കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചത്. പുതുപ്പള്ളി പള്ളിക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന അംബാസഡറിന്റെ ചിത്രമെടുത്ത് ആരോ ഫേസ്ബുക്കിലിട്ടു. ആദ്യം ലൈക്ക് ചെയ്ത് നാല് പേർ പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറി. അവിടെ നിന്നാണ് അംബ്രൂസിന്റെ തുടക്കം. 160 അംബാസഡർ ഉടമകളുണ്ട് ഈ കൂട്ടായ്മയിൽ. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും കൂട്ടായ്മ വളരെ സജീവമാണ്. മൂർക്കാട്ട്പടിയിൽ നിന്നാരംഭിച്ച റാലിയിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ആദ്യ അംബാസഡർ മോഡലായ ലാൻഡ് മാസ്റ്ററും മാർക്ക് 3-യും മാർക്ക് 4-ഉം ഉൾപ്പെടെ 50-ഓളം കാറുകൾ അണിനിരന്നു. പൊൻകുന്നം സ്വദേശി മോഹനൻ നായർ 1977-ൽ വാങ്ങിയ അംബാസഡറുമായാണ് മകനും പരിപാടിയുടെ മുഖ്യ സംഘാടകരിലൊരാളുമായ മഞ്ജിത് മോഹൻ എത്തിയത്. 60 വർഷമായി അംബാസഡർ കാർ ഉപയോഗിക്കുന്ന പിറവം സ്വദേശി മത്തായി ചേട്ടനും റാലിക്കെത്തി. കായലോര ബീച്ചിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ്, വൈസ് ചെയർമാൻ പി.ടി. സുഭാഷ്, കൗൺസിലർമാരായ ബിന്ദു ഷാജി, അശോകൻ വെള്ളാവേലിൽ, ചൈതന്യ ഹോംലി പ്രൊഡക്ട്സ് ഉടമ ഷിഹാബ് കെ സൈനു തുടങ്ങിയവർ റാലിയെ സ്വീകരിച്ചു.
റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ വൈക്കം നിവാസികളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പഴയകാല സ്മരണകൾ ഒന്ന് പുതുക്കുന്നതിനും നമ്മുടെ രാജവീഥികളെ സമ്പുഷ്ടമാക്കിയിരുന്ന അംബാസഡർ കാറുകളെ വീണ്ടും ജനശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു മീറ്റപ്പ് തയ്യാറാക്കിയത്.
അംബാസഡർ കാറിനോട് പാഷൻ ഉള്ളവർ തുടങ്ങിയ ഒരു സംഘടനയാണ്. പക്ഷേ അത് മാത്രമല്ല, കുറച്ച് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്തിരുന്നു. 2019-ലെ പ്രളയത്തിന്റെ സമയത്ത് ഞങ്ങൾ ഒരു 100 ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തു. അതേപോലെ കോവിഡ് കാലത്ത് ഞങ്ങൾ സ്മാർട്ട് ഫോൺ ചലഞ്ച് എന്ന് പറഞ്ഞ് ഒരു അഞ്ച് സ്മാർട്ട് ഫോൺസ് നിർധനരായ കുട്ടികൾക്ക് കൊടുത്തു. ഇപ്പം ഈ റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച്, റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പൽ ഓഫ് യൂണിറ്റിയാണ്. ഇപ്പം നമ്മൾ എല്ലാം ഈ സോഷ്യൽ മീഡിയയിലും എല്ലാം ഫുൾ ടൈം നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ ഈ നമ്മുടെ മാതാപിതാക്കന്മാരെയൊക്കെ ഒരു പരിധി കഴിയുമ്പം വൃദ്ധസദനത്തിലേക്ക് ആക്കുക, അങ്ങനത്തെ ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അംബാസഡർ കാർ എന്ന് പറഞ്ഞാൽ അംബാസഡർ കാറിനോട് ജസ്റ്റ് ഞങ്ങൾക്ക് പാഷൻ മാത്രമല്ല.
അംബ്രൂസിനുള്ള നഗരസഭയുടെ ഉപഹാരം മുതിർന്ന അംഗം കെ.ടി. മത്തായിക്ക് കൈമാറി.
69 മുതൽ കാർ ഓടിക്കുന്ന ആളാണ്, അംബാസഡർ തന്നെ. ഞാനൊരു 10-100 വണ്ടിയെങ്കിലും മേടിച്ച് ഓടിച്ച് വിറ്റിട്ടുണ്ട്. അംബാസഡറിൻ്റെ ഗുണം എന്നാ വെച്ചാൽ ഏത് റോഡിലും കയറി പൊക്കോളും, എവിടെയും പൊക്കോളും, ഇഷ്ടംപോലെ ആളെയും കയറ്റാം, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്. നമ്മുടെ കംപ്ലീറ്റ് ജീവിതം മുഴുവൻ അംബാസഡർ തന്നെയാണ്.
V Vision News, Vaikom.